സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുടെ പ്രചാരണ വിശേഷങ്ങളുമായിട്ടാണ്. ഇന്ന് NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപി എത്തിച്ചേരുന്നത് പുതുക്കാടിനടുത്തുള്ള പാഴായിയിലാണ്. പുതുക്കാട് മണ്ഡലത്തിലെ ജനങ്ങളോട്, പുതുക്കാട് നിയോജക മണ്ഡലം പ്രദേശത്തെ ജനങ്ങളോട് സുരേഷ് ഗോപിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം.
നല്ല ഫീലാണ്, ബെസ്റ്റ് ഫീലാണ്. ഇവിടെ നിന്ന് മാത്രമല്ല, എല്ലായിടത്തും നല്ല പിന്തുണ.
നല്ല പിന്തുണ തന്നെ ലഭിക്കുന്നുണ്ട്. പുതുക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷന്റെ വികസനം, അതുപോലെ തന്നെ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. ഈ വിഷയത്തിൽ അങ്ങേക്ക് എന്താണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ കഴിയുന്നത്?
നിയമപരമായി എന്തൊക്കെ സാധ്യമാവുമോ അതെല്ലാം ചെയ്യും, അതിനുവേണ്ടി ശ്രമിക്കും, ചെയ്യും.
റെയിൽവേ സ്റ്റേഷൻ വികസനത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും?
സ്ഥലമെടുത്ത് തന്നാൽ വികസിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. കേരള സർക്കാർ സ്ഥലമെടുത്ത് തരട്ടെ, ഞങ്ങൾ ആ MLAയോട് സംസാരിക്കുക.
ഓ ഓ ഓ ഈ ഒരു വന്യമൃഗങ്ങളുടെ വിഷയത്തിൽ എന്തെങ്കിലും നമുക്ക് ദേശീയ തലത്തിൽ എന്തെങ്കിലും?
അല്ല, ദേശീയ തലത്തിലല്ല, അത് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്, അവർ ചെയ്യട്ടെ. ഇവിടെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇല്ലേ, അവർ ചെയ്യട്ടെ.
ഓ ഓ ഓ ഈ ഒരു നമ്മുടെ മെട്രോയുടെ തൃശ്ശൂരെത്തും, അതുപോലെ തന്നെ കൊച്ചി കോയമ്പത്തൂർ കണക്ട്.
അല്ല, അതൊക്കെ സ്വപ്നങ്ങളാണ്, അതൊക്കെ സ്വപ്നങ്ങളാണ്.
അതെ അതെ
അങ്ങനെയൊക്കെ സംഭവിക്കണം. കാരണം അത് ഡൽഹിയിൽ സംഭവിച്ചതായി കാണുന്നു, രാജസ്ഥാനിൽ ഇതിന്റെ ഒരു എക്സ്റ്റൻഷൻ ഞാൻ കാണുന്നു.
അതെ അതെ. അങ്ങ് മാത്രമാണ്
അപ്പൊ അത് ഇവിടെയും കൂടെ വരണം.
അതെ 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 അങ്ങ് മാത്രമാണ് അതിനെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്.
മാത്രമല്ല, ശക്തൻ മാർക്കറ്റ്, അതുപോലെ തന്നെ ഈ 3 റോഡുകളെയും കണക്ട് ചെയ്യുന്ന ചാവക്കാട് റോഡ്, അതുപോലെ പൊന്നാനി റോഡ്, ഈ പറയുന്ന മണ്ണുത്തി റോഡ്, ഇതിനെ മൂന്നിനെയും കണക്ട് ചെയ്ത് തൃശ്ശൂരിന്റെ ശ്വാസം മുട്ടൽ കുറയ്ക്കാനായിട്ട് തൃശ്ശൂർ വരണ്ടാത്ത ആൾക്കാർക്ക് ക്രോസ് കണക്ട് ചെയ്ത് കോഴിക്കോട്ടേക്കോ എങ്ങോട്ട് വേണേലും പോകാനുള്ള ഒരു ഓവർഹെഡ് റോഡ്.
ഓ ഓ നേരിട്ട്.
ഇതെല്ലാം സ്വപ്നമാണ്.
ഓ തീർച്ചയായിട്ടും
ഇതിനെല്ലാം വേണ്ടി ശ്രമിക്കും.
തീർച്ചയായിട്ടും. Thank you.
2024 Lok Sabha തെരഞ്ഞെടുപ്പ് കേരളത്തിലെ രാഷ്ട്രീയ ഭരണ സമ്പ്രദായങ്ങൾക്ക് വലിയ ഒരു കുലുക്കം സംഭവിച്ച് നല്ലത് മാത്രം അവശേഷിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിളംബരം വരണം, റിസൾട്ട് വരണം, ഫലപ്രഖ്യാപനം വരണം. അതിനായിരിക്കും നിങ്ങൾ അത് വെറുതെ അങ്ങനെ അങ്ങ് വോട്ട് ചെയ്താലും പോരാ. ഇതൊന്നും ഞങ്ങൾക്ക് ഒത്തില്ല, ഇനി ഒക്കുന്നതൊരെണ്ണം ശ്രമിക്കാം, അങ്ങനെയുമല്ല. ആ ഒക്കുന്നത് ആരെ കൊണ്ടായിരിക്കണം, ഒത്തുവരുന്നത് ആര് വഴിയായിരിക്കണം, ആ ആളെന്തുകൊണ്ട് എന്ന് പറയുന്ന ചിന്ത വേണം, അല്ലേ? എൻ്റെ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ഞാൻ വളരെ ദൂരെയൊന്നുമല്ല. ഞാനൊരു ആലപ്പുഴക്കാരനാണ്, കൊല്ലത്ത് പഠിച്ചു വളർന്നയാളാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ് 34 വർഷമായിട്ട് അച്ചി വീട്ടിൽ താമസമാണ്. അച്ചി വീടെന്ന് പറയുന്നത് ഭാര്യ വീട്. തൃശ്ശൂര് കഴിഞ്ഞ 7-8 വർഷമായിട്ട് ഇവിടുത്തെ വിഷയങ്ങളിലൊക്കെ വലിയ ആഴത്തിലല്ലെങ്കിലും ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയത്തിൽ മറ്റാരും ഇടപെടാത്ത തരത്തിൽ ഇടപെട്ട പ്രവർത്തനത്തിന്റെ ഒരു നേർരേഖ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞ ആളാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് വിശ്വാസം ജനിക്കണം. ആ വിശ്വാസത്തിന്റെ പേരിൽ എന്നാൽ ശ്രമം ഈ വഴിക്കാവാം, ആയിക്കൂടെ, ആവണം എന്ന് പറയുന്ന നിശ്ചയത്തിലെത്തി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഗംഭീര ഭൂരിപക്ഷത്തോടെ എന്നെ വിജയിപ്പിക്കണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്.
പുതുക്കാട് പ്രദേശത്ത് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വലിയ വിശ്വാസത്തോടു കൂടിയുള്ള, വലിയ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം സുരേഷ് ഗോപി എത്തിച്ചേരുന്ന എല്ലാ സ്ഥലങ്ങളിലും തന്നെ കാണാനുണ്ട്. ഇതെല്ലാം തന്നെ വോട്ടായി തീരുകയാണെങ്കിൽ ഒരുപക്ഷെ തൃശൂർ സുരേഷ് ഗോപി ഇത്തവണ എടുക്കും എന്നുള്ള വലിയ പ്രതീക്ഷ തന്നെയാണ് NDA പാളയത്തിലുള്ളവർ വെച്ച് പുലർത്തുന്നത്. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാം ഇന്ന് ഇവിടെ പൂർണ്ണമാകുന്നു.